എന്തിനായിരുന്നു ജൂതരെ നാസികൾ കൂട്ടക്കൊല ചെയ്തത്? അതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്തായിരുന്നു? ശരിക്കും ജൂതർ ജർമ്മനിയെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയോ? ഉത്തരം കേൾക്കുമ്പോൾ അതിശയിക്കാം. ഇല്ല, ജൂതർ ജർമ്മനിക്കെതിരായി ഒന്നും ചെയ്തിട്ടില്ല. ജൂതർ ജർമ്മനിയിൽ തലമുറകളായി താമസിച്ചിരുന്ന ആളുകളായിരുന്നു. ഡോക്ടർമാർ, അധ്യാപകർ, ബാങ്കിലെ ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, സാധാരണ കുടുംബങ്ങൾ. അവർക്കുണ്ടായിരുന്ന ഏക വ്യത്യാസം അവർ ജൂതന്മാർ ആയിരുന്നു എന്നതാണ്. അതുകൊണ്ടാണോ വെറുപ്പ് തുടങ്ങിയത്? അല്ല. പ്രശ്നത്തിന്റെ തുടക്കം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമായിരുന്നു. ജർമ്മനി പൂർണ്ണമായും തകർന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വിശപ്പ്, ജനങ്ങളുടെ ജീവിതം ചിന്നിപ്പോയ അവസ്ഥ. ഇതുപോലുള്ള സമയങ്ങളിൽ ജനങ്ങൾക്കും ഭരണാധികാരികൾക്കും എപ്പോഴും ഒരു കുറ്റക്കാരനെ വേണം. ജൂതർ പല വർഷങ്ങളിലായി ബിസിനസ്സുകളിലും ബാങ്കിങ്ങിലും വലിയ സ്വാധീനമുള്ളവരായിരുന്നു. അവർ വിദ്യാഭ്യാസത്തിൽ മുന്നിലായിരുന്നു. ഇവരോട് മറ്റ് വിഭാഗങ്ങൾക്ക് അസൂയയും സംശയവും ഉണ്ടായിരുന്നു. നാസികൾ ഈ വികാരങ്ങൾ വലിയൊരു ആയുധമാക്കി. പത്രങ്ങൾ, പോസ്റ്ററുകൾ, റാലികൾ എല്ലാം ഒരേ കഥ പറഞ്ഞു: ജർമ്മനി തോറ്റതിന്റെ പിന്നിൽ ജൂതരുടെ ഗൂഢാലോചനയുണ്ട്. ഇത് മുഴുവനും കെട്ടുകഥയായിരുന്നു. പക്ഷേ ജനമത് വിശ്വസിച്ചു. ജൂതർ ജർമ്മനിയുടെ ശത്രുക്കൾ. ഈ വ്യാജ വിശ്വാസത്തിലാണ് holocaust പിറവിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നടപ്പാക്കിയ nuremberg നിയമങ്ങൾ ജൂതരുടെ പൗരാവകാശം എടുത്തുമാറ്റി. ജർമ്മനിയിലെ സ്വന്തം നാട് തന്നെ അവർക്ക് മരണക്കയമായി മാറി. പരിഹാരമൊന്നുമില്ലാത്ത വെറുപ്പ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഭീകരമായ ഒരു രക്തച്ചൊരിച്ചിലായി മാറി. ഏകദേശം അറുപത് ലക്ഷം ജൂതന്മാർ ഇക്കാലത്ത് പിടിക്കപ്പെട്ടു. അവരെ നാസി ക്യാമ്പുകളിലേക്ക് നീക്കി നിർദ്ദയം കൊന്നുതള്ളി. ഇരകളിൽ പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികളും ഉൾപ്പെടുന്നു. അങ്ങനെ യൂറോപ്പിലുണ്ടായിരുന്ന തൊണ്ണൂറ് ലക്ഷം ജൂതന്മാരിലെ മൂന്നിൽ രണ്ട് ഭാഗവും കൂട്ടക്കുരുതിക്കിരയായി. യഥാർത്ഥ കാരണം ജൂതർ തെറ്റ് ചെയ്തിട്ടോ ജർമ്മനിയെ നശിപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയതുകൊണ്ടോ അല്ല. വെറുപ്പ്, അസൂയ, രാഷ്ട്രീയ പ്രചാരണം. ഇതാണ് ഒരു ജനതയെ ലക്ഷ്യം വെച്ച ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് കുത്തകയായി പ്രവർത്തിച്ചത്. എന്താണ് holocaust നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം? തെറ്റായ വിശ്വാസം, അന്ധമായ വിരോധം, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തൽ ഇവ ലോകത്തെ ഇരുട്ടിലേക്ക് വലിച്ചിഴയ്ക്കാം. ജൂതരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറുടെ അവസാനം എങ്ങനെയായിരുന്നു? ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തതോ കൊല്ലപ്പെട്ടതോ? ഹിറ്റ്ലറുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് അറിയാൻ താഴെയുള്ള വീഡിയോ കാണുക.